P V Anvar M L എയെ L D എഫിൽ നിന്നും പുറത്താക്കി. ഇനി സി പി എം എന്ന വാലില്ലാതെ സ്വതന്ത്ര എം എൽ എ ആയി അദ്ദേഹം മാറും. കേരളത്തിലെ പാർട്ടിയെയും സർക്കാരിനെയും തകർക്കുന്നതിന് വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളും മാധ്യമങ്ങളും ചേർന്ന് പ്രചരണം നടത്തുകയാണെന്നും അത് ഏറ്റുപിടിച്ച് വക്കാലത്തുമായി പുറപ്പെട്ടിരിക്കുന്ന പി വി അൻവർ ഇനി സി പി എമ്മിന് ആവശ്യമില്ല എന്നുമാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. ഇനി മുതൽ P V Anvar M L എക്ക് സി പി എമ്മുമായോ ഇടതുപക്ഷമായോ യാതൊരു ബന്ധവും ഇല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കള്ളക്കടത്തിന്റെ പിന്നിലുണ്ട് എന്ന് സംശയത്തിന്റെ നിഴലിൽ നിർത്തി പരസ്യമായി രംഗത്തെത്തിയ P V Anvar M L എയെ L D എഫിൽ നിന്ന് പുറത്താക്കി എന്നതാണ് ചുരുക്കം. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ദില്ലിയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഇനി സ്വതന്ത്ര എം എൽ എ ആയി അൻവർ തുടരും. അൻവർ വലതുപക്ഷത്തിന്റെ കയ്യിലൊരു കോടാലിയായി മാറിയെന്നാണ് ഗോവിന്ദൻ വിമർശിച്ചത്. അൻവറിനെതിരെ സഖാക്കളും പാർട്ടിയെ സ്നേഹിക്കുന്നവരും രംഗത്തിറങ്ങണം എന്നുള്ളൊരു യുദ്ധപ്രഖ്യാപനമാണ് പാർട്ടി സെക്രട്ടറി നടത്തിയിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെക്കുറിച്ച് അൻവറിന് ഒരു ധാരണയുമില്ല എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞു വച്ചത്. സത്യമാണ്. ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്തിച്ചേരാൻ പാടില്ലാത്ത ഒരു ഗതികേടിലേക്കും ഒരു വഴികളിലേക്കുമാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നും അങ്ങനെ ആകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഇത് തുറന്നുകാട്ടി എന്നുള്ളതാണ് പി വി അൻവർ ചെയ്തിരിക്കുന്ന തെറ്റ്. കോൺഗ്രസ് പാരമ്പര്യമുള്ള ആളാണ് അൻവർ എന്നും സാധാരണക്കാരുടെ വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടല്ല അതുകൊണ്ട് അൻവർ സംസാരിക്കുന്നതെന്നും ഗോവിന്ദന് പറയേണ്ടി വന്നു. സി പി എമ്മിന്റെ സംഘടനാ രീതിയും നയവും അറിയാത്ത അൻവർ ആരോപണങ്ങൾ പരസ്യമായി ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്നാണ് ഗോവിന്ദൻ പറഞ്ഞു വെക്കുന്നത്. അൻവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമല്ല, പാർലമെന്ററി അംഗം മാത്രമാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെ ആദ്യം പരാതി ഉണ്ടായിരുന്നില്ല, പിന്നീടാണ് അത് പരാതിയായി നൽകിയത്. അങ്ങനെ പരസ്യ നിലപാട് ആവർത്തിക്കരുത് എന്ന് പലതവണ ഓർമ്മപ്പെടുത്തിയിട്ടും അൻവർ എം എൽ എ അച്ചടക്കം ലംഘിച്ചു, അതുകൊണ്ടാണ് ഇപ്പോൾ പിടിച്ച് പുറത്താക്കുന്നത് എന്നതാണ് എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. അൻവറിന്റെ പരാതി പരിശോധിക്കാതിരിക്കുകയോ കേൾക്കാതിരിക്കുകയോ ചെയ്തിട്ടില്ല. പാർട്ടി അംഗമല്ലാതിരുന്നിട്ടും എല്ലാ പരിഗണനയും പാർട്ടി അൻവറിന് നൽകി എന്നാണ് ഗോവിന്ദൻ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ പി വി അൻവർ എല്ലാം കൊടുത്തു, പരാതി കൊടുത്തു, ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാമെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിയും അൻവർ പറയുന്നത് അക്ഷരം പ്രതി കേട്ടു. പക്ഷെ മുഖ്യമന്ത്രി നേരെ ഈ കൊള്ളക്കാർക്ക് എല്ലാ കാര്യവും എത്തിച്ചു കൊടുത്തു, അൻവർ പറഞ്ഞ കാര്യങ്ങൾ. അതുപോലെ തന്നെയാണ് എങ്കിലും എം വി ഗോവിന്ദനെങ്കിലും ഈ പാർട്ടിക്ക് വേണ്ടി, പാർട്ടിയെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി ഒരു നടപടി സ്വീകരിക്കുമെന്ന് കരുതി അൻവർ കാത്തിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ നേരെ കാര്യസ്ഥനാകുന്ന തരത്തിലേക്ക് എം വി ഗോവിന്ദനും എത്തിച്ചേർന്നു. അവസാനം പി വി അൻവറിനെ മുഖ്യമന്ത്രിയും പാർട്ടിയും ഒരേ ദിവസം ഒറ്റയടിക്ക് തള്ളുകയാണ് ഉണ്ടായത്. അതിന് മറുപടി എന്നോണം പി വി അൻവർ എല്ലാം എടുത്തിട്ടലക്കുന്നത് വീഡിയോ സഹിതം അദ്ദേഹം പുറത്തുവിടുന്നതാണ് കണ്ടത്. അതിനുശേഷം ഇനിയൊരിക്കലും പാർട്ടിയുമായി ബന്ധം ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും നശിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്ന പി വി അൻവറെ ഇതുകൊണ്ട് തന്നെ പുറത്താക്കുന്നു എന്നുള്ള തീരുമാനമാണ് മുകളിൽ നിന്നും വന്നിരിക്കുന്നത്.